ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ജഗന്നാഥപുരി ക്ഷേത്രം. ഒഡീഷയിലുള്ള ഈ ക്ഷേത്രം ഒരുപക്ഷെ യോഗികളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായിട്ടാണ് കരുതപ്പെടുന്നത്. മഹാനായ യേശുക്രിസ്തു വരെ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയപ്പോൾ ജഗന്നാഥപുരിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ ഇന്ത്യ സന്ദർശനം വിവാദമാണെങ്കിൽ കൂടി അദ്ദേഹം ടിബറ്റിലും ഇന്ത്യയിലും വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ ജഗന്നാഥപുരിയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആധുനിക കാലത്താണെങ്കിലും പുരാതന കാലത്താണെങ്കിലും യോഗികൾക്കും പ്രിയപ്പെട്ട ഒരു ഇടമാണ് ഈ ജഗന്നാഥപുരി എന്ന് പറയുന്നത്. ജഗന്നാഥപുരിയുടെ പ്രത്യേകത എന്താണ്? ഏറ്റവും അധികം പറയപ്പെടുന്ന കാര്യം ശ്രീകൃഷ്ണന്റെ ഹൃദയം ഇപ്പോഴും ജഗന്നാഥപുരിയിലുണ്ട് എന്നാണ്. ഇത് സംബന്ധിക്കുന്ന ആ ഒരു ഐതിഹ്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മഹാഭാരതത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ പലതും ശരിക്കും വിചിത്രമാണ്. തൻ്റെ നൂറ് പുത്രന്മാരുടെ മരണത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ തകർന്ന ഗാന്ധാരിയിൽ നിന്ന് ശരിക്കും ശ്രീകൃഷ്ണന് ഒരു ശാപം കിട്ടുകയാണ്. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ഗാന്ധാരിയും മറ്റ് സ്ത്രീകളും യുദ്ധക്കളം സന്ദർശിച്ച് ഭീഭത്സമായ കാഴ്ചകൾ കാണുകയും ദീനരോദനം കേൾക്കുകയും ചെയ്തപ്പോൾ ഇതിനൊക്കെ കാരണക്കാരൻ ശ്രീകൃഷ്ണനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശപിക്കുകയുണ്ടായി. മുപ്പത്തിയാറ് വർഷം കഴിയുമ്പോൾ കുരുവംശം എങ്ങനെ തമ്മിൽ തല്ലി തുലഞ്ഞുവോ അതുപോലെ യാദവ വംശവും തമ്മിൽ തല്ലി തുലയുമെന്നും ഒരു നീചന്റെ അസ്ത്രം കൊണ്ട് കൃഷ്ണൻ മരിക്കുകയും ചെയ്യുമെന്നായിരുന്നു ആ ശാപം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഗാന്ധാരിയുടെ ശാപം വാസുദേവന്റെ ഓർമ്മയിലേക്ക് എത്തുകയാണ്. ശാപം ഇല്ലെങ്കിൽ തന്നെയും തനിക്കും ബലരാമനും സ്വർഗാരോഹണത്തിനുള്ള കാലമായി എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. കൃഷ്ണൻ ദ്വാരകയിലെത്തി വാസുദേവനെ കാണുന്നു. ബലരാമൻ കാട്ടിൽ യോഗനിദ്രയിൽ ഇരിക്കുന്നുവെന്നും താനും അദ്ദേഹത്തോടൊപ്പം തപസ് ചെയ്യാൻ പോവുകയാണെന്നും അറിയിക്കുന്നു. അർജുനനെ വിളിച്ചുകൊണ്ടുവരാൻ ദാരുകൻ പോയിട്ടുണ്ടെന്നും അർജുനൻ എത്തുന്നതുവരെ ദ്വാരകയിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിച്ചു കൊള്ളണമെന്നുമൊക്കെ പറഞ്ഞ് കൃഷ്ണൻ കാട്ടിലേക്ക് പോവാണ്. അവിടെ ബലരാമൻ യോഗനിദ്രയിൽ ഇരിക്കുകയായിരുന്നു. കൃഷ്ണൻ ബലരാമ സന്നിധിയിലെത്തിയതോടെ ബലരാമന്റെ ശരീരത്തിൽ നിന്നൊരു ദിവ്യ തേജസ് സർപ്പത്തിന്റെ ആകൃതിയിൽ പുറത്തേക്ക് വരികയും അതോടെ ആ ശരീരം ചലനരഹിതമായി അവിടെ വീഴുകയും ചെയ്തു. ആ സർപ്പം വളരെ വലുതായി അനേകം ശിരസ്സുകളോടും ഭണങ്ങളോടും കൂടി പതുക്കെ സമുദ്രത്തിലേക്ക് നീങ്ങുന്നു. ബലരാമൻ അങ്ങനെ ദേഹത്യാഗം ചെയ്തിരിക്കുകയാണ്. ബലരാമൻ പോയതോടുകൂടി തൻ്റെ സമയവുമായിരിക്കുന്നുവെന്ന് ശ്രീകൃഷ്ണൻ മനസ്സിലാക്കുന്നു. ഗാന്ധാരിയുടെ ശാപവാക്കുകളെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്. അദ്ദേഹത്തിന് മടങ്ങിപ്പോകേണ്ട സമയമായി എന്ന് മനസ്സിലാകുകയാണ്. ഈ അവസരത്തിൽ ജര എന്നു പേരുള്ള ഒരു വേടൻ ഒരു മാനിനെ തിരക്കി ആ വഴി വരികയാണ്. ശ്രീകൃഷ്ണനാണെങ്കിൽ ആ സമയത്ത് യോഗം പൂണ്ട് കിടക്കുകയാണ്. കൃഷ്ണനെ ദൂരെ നിന്ന് കണ്ടപ്പോൾ ഒരു മാൻ കിടക്കുന്നതായിട്ടാണ് വേടന് തോന്നിയത്. അങ്ങനെ അതിനെ ലക്ഷ്യമാക്കി അദ്ദേഹം അസ്ത്രമയച്ചു. അത് ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ പിളർന്നു. പാദത്തിൽ മാത്രമേ അദ്ദേഹത്തിന് അസ്ത്രം തറയ്ക്കുകയുള്ളൂ, ശരീരത്തിൽ വേറെ ഒരു ഭാഗത്തും അസ്ത്രം തറയ്ക്കുകയില്ല. അത് ദുർവാസാവ് മഹർഷി കൊടുത്ത അനുഗ്രഹമാണ്.
അപ്പോൾ പാദത്തിൽ ആ ഒരു അസ്ത്രം തറച്ചു. അദ്ദേഹം അങ്ങനെ മരണത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് കൃഷ്ണനാണ് തൻ്റെ അസ്ത്രം കൊണ്ടത് എന്നറിഞ്ഞ് വേടൻ കരഞ്ഞ് വിളിക്കുകയാണ്, നിലവിളിച്ചുകൊണ്ട് കരയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തെ മഹാത്മാവായ ദേവൻ ആശ്വസിപ്പിക്കുകയാണ്, നീ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ ശരീരം വെടിഞ്ഞ് പോകുന്നതായിട്ടാണ് മഹാഭാരതത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിന് ശേഷം അർജുനൻ അവിടേക്ക് വരുന്നുണ്ട്. കൃഷ്ണനെയും കൂട്ടിക്കൊണ്ടു പോകാമെന്ന പ്രതീക്ഷയിലാണ് അർജുനൻ വരുന്നത്. ആ സമയത്ത് രണ്ട് രീതിയിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. ഒന്ന്, അർജുനൻ എത്തുമ്പോൾ തൻ്റെ രൂപം ഉപേക്ഷിച്ച് ഒരു മരത്തടിയിൽ ഭഗവാന്റെ മൃതശരീരം കണ്ടുവെന്നും ഐതിഹ്യത്തിന്റെ ചില വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് ഭഗവാൻ കൃഷ്ണനെ വധിച്ച വേട്ടക്കാരൻ അദ്ദേഹത്തെ ദഹിപ്പിച്ചുവെന്നും ആ മരത്തടിയിൽ തന്നെയാണ് അദ്ദേഹത്തിനെ അർജുനൻ കാണുന്നത് എന്നും പറയുന്നുണ്ട്. എന്നാൽ ചില വ്യാഖ്യാനങ്ങളിൽ അർജുനനാണത് ചെയ്തത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒഴുകുന്ന നദിക്ക് മുകളിലൂടെ ശ്രീകൃഷ്ണന്റെ മൃതശരീരം കത്തിച്ചു എന്നും എന്നാൽ അവിടെ അദ്ദേഹത്തിന്റെ ഹൃദയം മാത്രം അവശേഷിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ ഹൃദയം എരിയാൻ വിസമ്മതിക്കുകയും ഉരുകിയ ഇരുമ്പിന്റെ രൂപത്തിൽ വളരെ കാലം നിലനിൽക്കുകയും ചെയ്തുവെന്നും അത് ഘനീഭവിച്ച് ഇരുമ്പ് പിണ്ഡമായി മാറുമെന്നും പറയപ്പെടുന്നു. കലിയുഗത്തിലെ ഒരു ഭരണാധികാരി അത് കണ്ടെത്തുകയും ജഗന്നാഥപുരിയിൽ കത്തുന്ന ഹൃദയത്തിന് ശരിയായ വാസസ്ഥലം സ്ഥാപിക്കുകയും ചെയ്യുന്നതുവരെ അത് വർഷങ്ങളോളം നദിയിൽ പൊങ്ങിക്കിടന്നുവെന്നാണ് ഐതിഹ്യം. ഒരിക്കൽ പുരി സാമ്രാജ്യം ഭരിച്ചിരുന്ന ഇന്ദ്രദ്യുമ്ന രാജാവ് ഒരു പൊങ്ങിക്കിടക്കുന്ന തടി സ്വപ്നം കണ്ടതായിട്ട് പൈതൃകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു കടൽ തീരത്ത് അദ്ദേഹം കണ്ടെത്തുകയും ശ്രീകൃഷ്ണന്റെ ഭൗതിക അവശിഷ്ടം സംസ്കരിച്ച അതേ മരത്തടിയാണ് യഥാർത്ഥത്തിലെന്ന് അദ്ദേഹം കണ്ടെത്തിയപ്പോൾ കത്തുന്ന ഹൃദയം ഇപ്പോഴും തടിക്കുള്ളിൽ ഉണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും അങ്ങനെ അതിന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച ക്ഷേത്രമാണ് പ്രസിദ്ധമായ ജഗന്നാഥപുരി ക്ഷേത്രമെന്നും പറയപ്പെടുന്നു. ഇന്നും ജഗന്നാഥപുരിയുടെ തടി പ്രതിമയുടെ ഉള്ളിൽ ശ്രീകൃഷ്ണന്റെ ആ ഒരു ജ്വലിക്കുന്ന ഹൃദയം വസിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ജഗന്നാഥപുരി ക്ഷേത്രം രാജ്യത്തെ ഏറ്റവും ആത്മീയമായ സജീവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് വിഗ്രഹം മാറ്റുന്നു. എന്നാൽ അത് ചെയ്യപ്പെടുന്ന സമയത്ത് പുരോഹിതർ പോലും, പ്രധാന പുരോഹിതർ പോലും കണ്ണടച്ചിരിക്കുകയാണ് പതിവ്. ഈ പ്രക്രിയയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കൂടാതെ നഗരം മുഴുവൻ ഒരു മണിക്കൂർ ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തുന്നു. ആ സമയത്ത് നമുക്കവിടെ ഇലക്ട്രിസിറ്റി ഒന്നും ഉണ്ടാവുകയില്ല. പരസ്പരം വെച്ചിട്ടുള്ള ഏഴു പാത്രങ്ങളിൽ പ്രസാദം പാചകം ചെയ്യുകയും ഏറ്റവും മുകളിലുള്ള പാത്രം ആദ്യം പാചകം ചെയ്യുക എന്നിങ്ങനെയുള്ള അതിശയിപ്പിക്കുന്ന ഒരുപാട് സവിശേഷതകളൊക്കെ അവിടെയുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ മുകളിലെ പതാക എപ്പോഴും കാറ്റിൻ്റെ എതിർദിശയിൽ പറക്കുന്നതാണ്. നാൽപ്പത്തിയഞ്ച് നിലകൾ ഉയരത്തിൽ കയറുന്ന ഒരു പുരോഹിതൻ ഓരോ ദിവസവും പതാക മാറ്റുന്നു. ആയിരത്തി എണ്ണൂറ് വർഷം മുതൽ എല്ലാ ദിവസവും ഇത് ചെയ്തു വരികയാണ്. ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്തായിട്ടാണ് സമുദ്രം. എന്നിട്ടും ക്ഷേത്രത്തെ അല്പം പോലും ഇത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യയും വളരെ സങ്കീർണമായ ഒന്നാണ്. കല്ലുകൾക്കുള്ളിലെ സന്ദേശങ്ങൾ പലതും ഇന്നും നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ശ്രീകൃഷ്ണന്റെ ജ്വലിക്കുന്ന ഹൃദയമാണ് വിഗ്രഹത്തിന്റെ ഉള്ളിൽ കൊടികൊള്ളുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഒരു വിചിത്രമായ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ വിഗ്രഹ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി പുരാണ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ഈ ഒരു തടി രാജാവ് കണ്ടെത്തുന്ന സമയത്ത്, ഇന്ദ്രദ്യുമ്ന രാജാവെന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇത് കണ്ടെത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇതിലൊരു പ്രതിമ നിർമ്മിക്കാൻ കഴിയുന്നില്ല. പലരും വന്നിട്ട് ഈ തടി ഉപയോഗിച്ച് ഒരു വിഗ്രഹം നിർമ്മിക്കാൻ ശ്രമിച്ചുവെങ്കിലും കഴിയുന്നില്ല. അങ്ങനെ മഹാവിഷ്ണു തന്നെ വേഷം മാറി വന്ന് ആ ഒരു വിഗ്രഹം നിർമ്മിച്ചുവെന്നും അതിനുള്ളിൽ ആ ഒരു ഹൃദയം സ്ഥാപിച്ച് മടങ്ങി എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. എന്തായാലും ഇത് ഒഫീഷ്യലി നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ശ്രീകൃഷ്ണന്റെ ഹൃദയം ഇപ്പോഴും പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ശരിയാണ്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്. എന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിലെ ആചാരക്രമങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വാസ്തുവിദ്യ ആയിക്കോട്ടെ, പ്രതിഷ്ഠ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ തികച്ചും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരുപാട് ദുരൂഹമായ കാര്യങ്ങൾ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് രഹസ്യങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു പറയാൻ ഇവർ മടിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ കാര്യങ്ങൾ മുതൽ ഇന്ന് വരെയുള്ള ഇതിൻ്റെ ആചാരക്രമങ്ങളൊക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ചടങ്ങുകൾ ഉൾപ്പെടെ വളരെ ദുരൂഹത നിലനിർത്തുന്ന ഒന്നാണ്. മാത്രമല്ല ലോകത്തുള്ള ഒരുപാട് ശാസ്ത്രജ്ഞരെ ആകർഷിക്കുന്നൊരു ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് യോഗികളെ ആകർഷിക്കുന്നൊരു ക്ഷേത്രമാണ്. എന്തായാലും അജ്ഞാതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ.